ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു ഓർഗാനിക് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എന്റെ തന്നെ ഒരു പ്രൊഡക്റ്റാണ്, ഓർഗാനിക് സോപ്പാണ്. ഇത് സ്കിൻ വൈറ്റനിങ്ങിനും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും സ്കിൻ ടോൺ ഈവൻ ആക്കാനും മെലാനിൻ്റെ പ്രവർത്തനം കുറച്ച് നോർമലാക്കാനും പിന്നെന്താ സ്കിൻ ഹൈഡ്രേഷൻ ആക്കാനും ഒക്കെ ഉപയോഗമുള്ള ഒരു സോപ്പാണ്. ഓർഗാനിക്കാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ആഡ് ആയിട്ടുള്ളത്. ഗോഡ് മിൽക്കിൻ്റെ ബേസിലാണ് ഞാൻ ഈ സോപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ glutathione powder, kojic powder, hyaluronic acid, glycerin, almond oil അങ്ങനെയുള്ള കുറച്ച് ഓർഗാനിക് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലാണ്, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. കുഞ്ഞുങ്ങൾക്ക് പോലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടിന്യൂസ് ആയിട്ട് ഒരു ത്രീ മന്ത്സോളം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. ഫസ്റ്റ് യൂസ് തന്നെ സ്കിൻ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ട് ഇരിക്കും. നമുക്കൊരു ഹൈഡ്രേഷൻ, സ്കിന്നിലെ ഒരു തുടുപ്പ് നമുക്ക് ഫസ്റ്റ് യൂസ് തന്നെ അറിയാൻ പറ്റും. ഓക്കെ, അപ്പം ഈ ഒരു പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. നൂറ് ഗ്രാമിന് നൂറ്റൻപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് യൂസ് ചെയ്ത് എനിക്ക് നല്ലൊരു റിവ്യൂ കസ്റ്റമർ തരുന്നുണ്ട്. അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ സോപ്പ് ഞാൻ കുറെ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഒത്തിരി കസ്റ്റമർ മേടിച്ചിട്ട് അവരുടെ ഫസ്റ്റ് യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് എനിക്ക് റിവ്യൂ ആയിട്ട് വിളിച്ച് പറയുന്നുണ്ട്. അപ്പം ഒത്തിരി സന്തോഷം. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം കേട്ടോ. ഏത് പ്രോഡക്റ്റ് ആയാലും, ഇപ്പം ഈ എൻ്റെ തന്നെ പ്രോഡക്റ്റിന് മാത്രമല്ല, ഏത് ഓർഗാനിക് പ്രോഡക്റ്റുകളും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ത്രീ മന്ത്സോളം ഉപയോഗിച്ചാൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം ഒന്ന് രണ്ട് ദിവസം യൂസ് ചെയ്തിട്ട് അയ്യോ ഇത് കൊള്ളില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മുടെ സ്കിന്നുമായിട്ട് ഏത് പ്രോഡക്റ്റും നമുക്കൊന്ന് ആക്റ്റീവായിട്ട് വരുന്നതിനൊരു ടൈമുണ്ട്. ആ ഒരു ടൈം കൊടുത്താൽ മാത്രമേ നമുക്കൊന്ന് കറക്റ്റ് റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇത് യൂസ് ചെയ്യുന്ന മെത്തേഡും കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. Okay, bye bye.